സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനം റിയാദ് കോടതി ഇന്നാണ് പരിഗണിക്കുക. കഴിഞ്ഞ ദിവസം സാങ്കേതിക തടസ്സം മൂലം കേസ് മാറ്റിവെക്കുകയായിരുന്നു. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, എന്തായാലും കേരളം ഒട്ടാകെ കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് അബ്ദുൾ റഹീം മോചിതനാവുക? ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ആ ഒരു ധനസമാഹരണത്തിൽ കേരളം ഒട്ടാകെ പങ്കെടുത്തിരുന്നു. ഇന്നിപ്പോൾ ആ ഒരു കേസ് പരിഗണിക്കും. ഇന്ന് ജയിൽ മോചിതനാകാൻ സാധിക്കുമോ?
തീർച്ചയായും കാളിദാസ് കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ജാതി മത ഭേദമന്യേ നമുക്കറിയാം, ഈ പ്രളയത്തിന്റെ സമയത്തായിരുന്നു ഈ ഒരു കേരളക്കര ഒന്നാകെ ഒരുമിച്ച് നിന്ന ഒത്തൊരുമയോടെ ഒറ്റക്കെട്ടായി നിന്ന ഒരു നിമിഷമുണ്ടായിരുന്നത്. അതേപോലെ അതേ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ റഹീമിന്റെ ഒരു മോചനത്തിനായി ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ റഹീമും റഹീമിന്റെ കുടുംബവും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഈ ഒരു റഹീമിന്റെ മോചനത്തിനായി കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ്. നീണ്ട പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പാണ്. ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം നീണ്ട പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മകനെ മകൻ തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷ, അത് തെല്ലൊന്നുമല്ല, വാനോളമാണ് ആ ഉമ്മ മകനെ കാത്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പലതവണ ഇതിനു മുൻപും നവംബർ പതിനേഴിനായിരുന്നു ഈ ഒരു കേസ് പരിഗണിച്ചിരുന്നത്. എന്നാൽ നവംബർ പതിനേഴിൽ നിന്നും പിന്നീട് ഡിസംബർ എട്ടിലേക്ക് ഈ ഒരു കേസിന്റെ വിധി പറയാൻ മാറ്റുകയായിരുന്നു. എന്നാൽ അന്നും ഫലം നിരാശ തന്നെയായിരുന്നു. എങ്കിൽ പോലും വീട്ടുകാർ ഒരു ഒന്നും ഒന്നുപോലും പിന്നോട്ട് മാറിയില്ല എന്നുള്ളതാണ്. വീട്ടുകാരോട് ഈ ഇതൊരു നിരാശാജനകമായൊരു വിധിയായിരുന്നില്ലേ എന്നൊരു ചോദ്യത്തിന് വീട്ടുകാർ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരിക്കലുമല്ല, ഞങ്ങളുടെ മകനെ ഈ ഒരു തൂക്കുകയറിൽ നിന്നും ഒഴിവാക്കിയത് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു പുതുജീവൻ ലഭിച്ചതുപോലെയാണ് എന്നതായിരുന്നു വീട്ടുകാരുടെ മറുപടി. അതുകൊണ്ട് തന്നെ ഇതൊരു ഈ ഒരു വിധി ഒരിക്കലും ഞങ്ങളെ നിരാശാജനകമാക്കുന്ന ഒരു വിധിയായിരുന്നില്ല. ഇനി ഇത് നല്ലതിനൊരു തുടക്കമാണ്, സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കാനിരിക്കുന്നത് നല്ലതിന് എന്ന് പറയുന്നത് പോലെ ഇതെല്ലാം ഒരു നല്ലതിന്റെ ഒരു തുടക്കമാണ് എന്ന് തന്നെയായിരുന്നു വീട്ടുകാരടക്കം പറഞ്ഞിരുന്നത്. ഏതായാലും ഇന്ന് ഈ ഒരു വിധി വരുമ്പോൾ ഏതൊക്കെ രീതിയിലായിരിക്കും നമ്മൾ കാത്തിരുന്നതിന് ഫലമുണ്ടാകുമോ, അല്ലെങ്കിൽ വീട്ടുകാരുടെ കാത്തിരിപ്പിന് ആ ഉമ്മാന്റെ കണ്ണുനീരിനൊരു ഫലമുണ്ടാകുമോ എന്നുള്ളത് ഇന്ന് നമുക്കറിയാം. കാളിദാസ്.
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സാങ്കേതിക തടസ്സം മൂലം കേസ് മാറ്റിവെക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ റഹീം ധനസഹായ സമിതിയും വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ ഒരു വിധി വന്നാലും കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമായിരിക്കും റഹീം മോചിതനാകാൻ എന്നുകൂടി മനസ്സിലാക്കുന്നു. അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായും കാളിദാസ്, സൗദിയിലെ ഒരു നിയമവ്യവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വിധി വന്നതിന് ശേഷം പിന്നീട് റഹീമിനെ അവിടെ നിന്നും കേരളത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ഒന്നെങ്കിൽ എംബസി വഴിയോ അല്ലെങ്കിൽ സൗദിയിലെ നിയമവ്യവസ്ഥ വഴിയോ ആയിരിക്കാം ഒരു പക്ഷേ റഹീമിനെ ഇങ്ങോട്ടേക്ക് എത്തിക്കുക. പക്ഷെ കുടുംബം പറയുന്നത് മൂന്ന് ദിവസത്തിനുള്ളിൽ, ഈ ഒരു വിധി വന്നതിന് ശേഷം മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഈ റഹീമിനെ നാട്ടിലേക്ക് എത്തിക്കാൻ പറ്റും എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. ഇതിനൊരു കാലതാമസം ഉണ്ടാകില്ല. എത്രയും പെട്ടെന്ന് ഈ വിധി വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ ഒരു പക്ഷെ റഹീമിനെ ഇവിടെ എത്തിക്കാൻ പറ്റും. എന്തായാലും ഇവിടെ നേരിട്ട് കൊണ്ട് നമുക്ക് നേരിട്ടൊരു ഇടപെടൽ നടത്തിക്കൊണ്ട് റഹീമിനെ ഇവിടെ എത്തിക്കാൻ പറ്റില്ല. അവിടെയുള്ള സൗദിയിലെ നിയമം അനുസരിച്ചായിരിക്കും ഈ റഹീമിനെ നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുക. ഏതായാലും ഇതിനുള്ള പ്രവർത്തികളെല്ലാം വിധി വന്നതിന് ശേഷം മാത്രമേ ഈ എംബസി വഴിയോ അല്ലെങ്കിൽ സൗദിയിലെ നിയമം വഴിയോ നടത്താൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം ഈ ഈ റഹീം നിയമസഹായ സമിതിക്കാരെല്ലാം തന്നെ നമുക്കറിയാം ഒന്നോ രണ്ടോ ലക്ഷം രൂപയല്ല, മുപ്പത്തിരണ്ട് കോടി രൂപയാണ് സമാഹരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങോട്ടേക്ക് റഹീമിനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു തത്രപ്പാടും അല്ലെങ്കിൽ എത്തിക്കാനുള്ള എല്ലാ പരിപാടികളും അല്ലെങ്കിൽ പ്രവർത്തികളെല്ലാം തന്നെ എത്രയും വേഗത്തിൽ തന്നെ ഈ സഹായ സമിതി അംഗങ്ങളും അതുപോലെ നാട്ടുകാരും ഈ പഞ്ചായത്ത് അംഗങ്ങളാണെങ്കിലും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ എത്തിക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. കാളിദാസ്.
ശരി അഭിന, എന്തായാലും ആ ഒരു വിധിക്ക് വേണ്ടിയാണ് കേരളം ഒട്ടാകെ കാത്തിരിക്കുന്നത്. കാരണം കേരളം ഒന്നടങ്കം ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ച ഒരു പ്രയത്നം കൂടിയായിരുന്നു ആ ഒരു ധനസമാഹരണം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആവശ്യപ്പെട്ടതിൽ പത്ത് കോടിയിലധികമാണ് നമ്മൾ സമാഹരിച്ചത് ഇതിനു വേണ്ടി. അതിനെ സംബന്ധിച്ചുള്ള ബാക്കി തുക എത്തരത്തിലായിരിക്കുമെന്നുള്ളതെല്ലാം ഇനിയും അറിയാൻ സാധിക്കും. അത് കുടുംബത്തിന് തന്നെ ലഭിക്കും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ട സഹായം ആ ഒരു തുക കൊണ്ട് ചെയ്തു നൽകും എന്നുള്ളതെല്ലാം തന്നെയാണ് ധനസമായ ധനസഹായ സമിതി കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വിധിയാണ് എന്തായാലും നിർണായകം. ഇന്ന് എങ്ങനെയായിരിക്കും ആ ഒരു വിധി, അല്ലെങ്കിൽ എപ്പോഴത്തേക്കായിരിക്കും എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും സൗദി സമയം അവിടുത്തെ കോടതി എപ്പോഴത്തേക്കായിരിക്കും പരിഗണിക്കുക എന്നുള്ളതെല്ലാം നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. വിവരങ്ങൾ നൽകിയത് അഭിന പി ചിറക്കലാണ്. നമുക്കൊരു ഇടവേള അനിവാര്യമാണ്. കേരള വിഷൻ ന്യൂസിന്റെ തത്സമയ വാർത്തകൾ നിങ്ങൾക്ക് ഇതോടൊപ്പം നമ്മുടെ യൂട്യൂബ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലും തത്സമയം കാണാം.